വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ പരിഹസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നായിരുന്നു പരിഹാസം. ഇടുക്കി വട്ടവടയിലെ കലുങ്ക് സംവാദത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ പരിഹാസ പരാമർശം. എന്നെ എപ്പോഴും കളിയാക്കുന്ന മന്ത്രിയാണ് ഇപ്പോൾ ഉള്ളത്. അവരൊക്കെ തെറിച്ചു മാറട്ടെ. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. വട്ടവടയിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണമെന്ന നാട്ടുകാർ ആവശ്യമുന്നയിച്ചപ്പോഴായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മറുപടി. തനിക്കെതിരെ എപ്പോഴും വിമർശനം ഉന്നയിക്കുന്നയാളാണ് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയെന്നും അവരിൽ നിന്ന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മുമ്പ് പലതവണ മന്ത്രി വി ശിവൻകുട്ടി സുരേഷ് ഗോപിക്കെതിരെ പ്രതികരണവുമായി എത്തിയിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പലപ്പോഴും സുരേഷ് ഗോപിക്കെതിരായ പരാമർശങ്ങൾ നടത്തിയിരുന്നത്. ഇന്നലെ സുരേഷ് ഗോപിയുടെ വാഹനം തടഞ്ഞ് നിവേദനം നൽകാൻ ഒരാൾ ശ്രമിച്ചിരുന്നു. കോട്ടയത്ത് വെച്ചായിരുന്നു സംഭവം. പള്ളിക്കത്തോട് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ രാവിലെ കലുങ്ക് സംവാദം പൂർത്തിയാക്കി മടങ്ങി വരുമ്പോഴായിരുന്നു വാഹനം തടഞ്ഞത്. കല്ലാടം പൊയ്ക്ക സ്വദേശി ഷാജിയാണ് വാഹനം തടഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വാഹനം വരുമ്പോൾ റോഡ് വക്കിൽ നിൽക്കുകയായിരുന്ന ഇയാൾ സുരേഷ് ഗോപി ഇരുന്ന ഭാഗത്തേക്ക് ഓടിയടുക്കുകയും തുടർന്ന് മുന്നോട്ട് നീങ്ങി വാഹനം തടയുകയുമായിരുന്നു. കയ്യിലിരുന്ന ചില പേപ്പറുകൾ ഉയർത്തിക്കാട്ടി ഇത് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ ഡോറ് തുറക്കാനോ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാനോ സുരേഷ് ഗോപി തയ്യാറായില്ല. കൂടാതെ ഒരു മണിക്കൂറോളം കേന്ദ്ര സഹമന്ത്രിക്കായി കാത്തിരുന്ന കുട്ടികളടക്കം നിരാശയിലാക്കിയിരുന്നു കഴിഞ്ഞ ദിവസം. സ്കൂൾ സന്ദർശിക്കാതെ പറ്റിക്കുകയായിരുന്നു സുരേഷ് ഗോപി. ശനിയാഴ്ച രാവിലെ മുല്ലശ്ശേരിയിലെ പെരുവല്ലൂർ ഗവൺമെന്റ് യു പി സ്കൂളിലാണ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും കാണാൻ കൂട്ടാക്കാതെ മന്ത്രി പോയത്. മന്ത്രി സഞ്ചരിച്ച വാഹനം സ്കൂൾ ഗേറ്റ് കടന്ന് ഉള്ളിലെത്തിയെങ്കിലും അദ്ദേഹം വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. പിന്നീട് വാഹനം പുറകോട്ടെടുത്ത് പെരുവല്ലൂരിലെ റോഡ് ഉദ്ഘാടന വേദിയിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിയുടെ പ്രോഗ്രാം ലിസ്റ്റിൽ സ്കൂൾ സന്ദർശനമില്ലെന്നും സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായാണ് തിരിച്ചുപോയതെന്നുമാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പെരുവല്ലൂരിലെ റോഡ് ഉദ്ഘാടനത്തിനെത്തുമ്പോൾ മന്ത്രി സ്കൂൾ സന്ദർശിക്കുമെന്ന് വാർഡംഗം സ്കൂൾ പ്രധാനാധ്യാപികയോട് പറഞ്ഞിരുന്നു. അതുപ്രകാരമാണ് മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ കേന്ദ്രമന്ത്രിയെ സ്വീകരിക്കാൻ കാത്തുനിന്നത്. എന്നാൽ പ്രധാനാധ്യാപികയും മറ്റ് അധ്യാപകരും ക്ലസ്റ്റർ ക്ലാസ് മാറ്റിവെച്ചുകൊണ്ടാണ് സ്കൂളിലെത്തിയത്. എന്നാൽ സുരേഷ് ഗോപി സ്കൂളിൽ കയറാതെ രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് പലരും ഇതിനെതിരെ വിമർശനമായി ഉന്നയിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.